അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ വന്നിരിക്കുന്നത് രുചിയോട് അച്ചാർ കൊണ്ടാണ്. ഈ അച്ചാറിന് മാങ്ങ അരിഞ്ഞിട്ട് വരാം. ഇഞ്ചി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, അച്ചാറും പൊടി, കുറച്ച് ഉലുവയും കടുക് അറക്കണം. ഉലുവ ചുവന്ന കളറായിട്ടുണ്ട്. ഇനി നമ്മൾ അച്ചാറിനുള്ള അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായിട്ട് എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. സെറ്റ് ആയിട്ട് എന്നിട്ട് നമുക്ക് അതിൽ കൊടുക്കാം. നന്നായിട്ട് ചോന്ന് വരട്ടെ. ഇനി നമുക്ക് ഇതിൽ രണ്ട് ഇല്ലി ഇട്ടെടുക്കാം. പറ്റുമ്പില്ല. കടുകും ഉലുവ. ഇനി നമ്മൾ കഞ്ഞി വെച്ച മാങ്ങ ഇടാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വാടി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അച്ചാറും പൊടി ഇടും.
ഇനി നമുക്ക് കുറച്ച് അച്ചാറും പൊടി ഇടാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് മുളകും പൊടി ഇട്ടെടുക്കാം. നടാം.
അത് വേണ്ട.
ഇനി നമ്മൾക്ക് ഇത് നന്നായിട്ട് വെണ്ണ വന്നു ഉലുവയും കടുക് ഇടാം. നമുക്ക് ഇത് ഇറക്കി വെക്കണം. ഇനി നമ്മൾ ഇത് ഇറക്കി വെച്ചിട്ടില്ല. മാങ്ങ എന്നിട്ട് കുറച്ച് സുഖം ഒഴിച്ചെണ്ണ മതി. ഇനി നമ്മളിവിടെ അച്ചാർ റെഡി ആയിന്. ഇനി നമുക്ക് ലേക്ക് ചെയ്യാം, കൂഫ് ഷെയർ ചെയ്യാം. പേടി ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷീഡം ചെയ്യണം. ഇനി വേറെ ഏരിയ ആയിട്ട് നമ്മൾ ഇനി വരുന്നുണ്ട്. ഇനി ഓക്കെ, ബൈ. ഇപ്പം ഉണ്ടോ നോക്കട്ടെ. രസമുണ്ട്, നല്ല രസമുണ്ട്. സൂപ്പർ.